സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പൊതിച്ചോറ് കേട്ടാം. ഇന്ന് കുറച്ചധികം പൊതിയുണ്ട്, നമുക്ക് ആശുപത്രിയിലൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് എല്ലാത്തിലും ചോറിട്ടങ്ങ് പോകാം. അടുത്ത അമ്മയ്ക്ക് ഓമയ്ക്കാ തോരനാണ് കേട്ടോ, പയറും കൂടെ ഇട്ട് വെച്ചതാണ്. അടുത്ത നമുക്ക് കിഴങ്ങ് മെഴുക്കുരട്ടി, അതുകൂടെ നമുക്ക് പൊതിച്ചോറിൽ വെച്ച് കൊടുക്കാം. നമ്മൾ കൊച്ചു ചാള വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് ചമ്മന്തി എളുപ്പത്തിന് ഉരുട്ടിയൊക്കെ അങ്ങ് വെച്ചേക്കുമായിരുന്നു. അടുത്ത നമുക്ക് മാങ്ങ അച്ചാറ്.
ഇവിടെ വെച്ചാൽ മതിയായിരിക്കും അല്ലേ? ഏ, ഞാൻ ഇയാൾ പറഞ്ഞത് അപ്പം പോകാൻ. ഓക്കെ.
ഇതെല്ലാം നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. എടാ, ഇത് കെട്ടി അങ്ങ് മാറ്റി വെക്കാം, വലിയ
വെച്ചോ.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞാൻ എടുക്കുന്നുണ്ട്.
സമയമില്ല. പിന്നെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ, പുനലൂർ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ, ജില്ലാ ഹോസ്പിറ്റലിലേക്ക് നമുക്കിങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നാളെ നമുക്ക് പൊതിച്ചോറുമായി വീണ്ടും കാണാം.